ഇത്രയും നാൾ നമ്മൾ വൈഭവ് സൂര്യവംശിനെ ഒരു ബാറ്റ്സ്മാനായിട്ട് മാത്രമേ കേട്ടിരുന്നുള്ളൂ അല്ലേ? എന്നാൽ ഇനി അങ്ങോട്ട് നേതൃസ്ഥാനത്തേക്ക് ഉയർന്നു വരുന്ന Vaibhav Suryavanshi എന്നും കേൾക്കാൻ കഴിയും. കാരണം വരുന്ന രഞ്ജി സീസണിൽ ബീഹാറിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് Vaibhav സൂര്യവംശിനെ നിയമിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? വെറും 14 വയസ്സേ ഉള്ളൂ. വേറെ ആരെങ്കിലും ഉണ്ടോ നമ്മുടെ അറിവിൽ ഈ 14-ാമത്തെ വയസ്സിൽ ഇത്രയും ശ്രദ്ധിക്കപ്പെട്ടൊരു താരം? പ്ലസ് ഇതേപോലെ വൈസ് ക്യാപ്റ്റൻസിയൊക്കെ ഒരു സ്റ്റേറ്റ് ടീമിന്റെയാണ്, അല്ലാതെ ക്ലബ്ബല്ല. ഇങ്ങനെ പോയാൽ മിക്കവാറും രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻസിയും അല്ലെങ്കിൽ വൈസ് ക്യാപ്റ്റൻസിയൊക്കെ Vaibhav Suryavanshi കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്രാവശ്യം സഞ്ജു സാംസണും അങ്ങനെ പലരും ടീമിൽ നിന്ന് ഇറങ്ങി പോവുകയാണല്ലോ. ലാസ്റ്റിന് ആരൊക്കെ ഉണ്ടാവും അറിയില്ലല്ലോ. അങ്ങനെ അവസാനം Vaibhav സൂര്യവംശിനെ പിടിച്ച് ക്യാപ്റ്റനോ വൈസ് ക്യാപ്റ്റനൊക്കെ ആക്കുമെന്ന് പറയാൻ പറ്റില്ല. എന്താണെങ്കിലും ഒരു വല്ലാത്തൊരു പ്ലെയർ തന്നെ. ബീഹാറിന് വേണ്ടി വെറും 5 മത്സരം മാത്രമേ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ. 5 മത്സരം കളിച്ചപ്പോഴത്തേക്കും വൈസ് ക്യാപ്റ്റൻസി വരെ കിട്ടി. ഓരോരുത്തരുടെ ടൈമാണ്. ഭാഗ്യത മാത്രം പറയാൻ പറ്റില്ല, നമുക്ക് ഭാഗ്യവും കഴിവും കൂടി വേണം. എല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോഴാണ് നമുക്ക് ഇതുപോലത്തെ വലിയ വലിയ കാര്യങ്ങൾ സംഭവിക്കുക. നമ്മുടെ ശുഭ്മാൻ ഗില്ലിന്റെ കാര്യം അങ്ങനെ തന്നെയല്ലേ? ഒരു 26 വയസ്സേ ഉള്ളൂ. അദ്ദേഹം നാഷണൽ ടീമിന്റെ ടെസ്റ്റ് ODI ക്യാപ്റ്റനായി, T20 captain ഉടനെ ആവും. അതും ഇതേപോലെ എല്ലാം ഒത്തുവന്നാണ്, ഭാഗ്യവും കഴിവും എല്ലാം. അങ്ങനെ ഒരു അത്ഭുതമാണ് Vaibhav Suryavanshi. ബീഹാറിനെ വലിയ വലിയ വിജയത്തിലേക്ക് നയിക്കാൻ Vaibhav സൂര്യവംശിക്കാവട്ടെ. ബാറ്റ് കൊണ്ടും നേതൃത്വ പാഠവും കൊണ്ടൊക്കെ അടുത്ത സീസണിൽ ബീഹാറിന്റെ ക്യാപ്റ്റനാവാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.